ഹലോ നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈരാറ്റുപേട്ടയ്ക്ക് അടുത്തുള്ള തീക്കോയി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇന്റർലോക്ക് കൊണ്ട് കെട്ടിയൊരു വീടിന്റെ അകത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇന്റർലോക്ക് കൊണ്ട് ആയതുകൊണ്ട് തന്നെ ഏതാണ്ട് സിമെന്റ് ഒട്ടും തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയാം. കാരണം ഇതിന്റെ വാളെല്ലാം ചെയ്തിരിക്കുന്നത് gypsum plastering ആണ്. അതുപോലെ തന്നെ സീലിംഗിൽ gypsum ബോർഡ് കൊണ്ടാണ്. വാള് gypsum plastering എന്ന് മാത്രമല്ല, ഇതിന്റെ അകവും പുറവും gypsum plastering ആണ് ചെയ്തിരിക്കുന്നത്. gypsum പ്ലാസ്റ്ററിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കോസ്റ്റ് വളരെയധികം കുറയുന്നത്, അതായത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനത്തോളം കോസ്റ്റ് കുറയുകയും എന്നാൽ വീടിന്റെ മനോഹാരിത ഒട്ടും ചോരാതെ തന്നെ വളരെ ക്വാളിറ്റി ആയിട്ട് പുട്ടി ഫിനിഷിംഗ് തന്നെ. ഇപ്പൊ ഈ ഒരു കാണുന്ന വൈറ്റ്നസ് കണ്ടോ, ഇത്രയും വൈറ്റ്നസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അധികം പെയിന്റ് ഒന്നും അതിൽ അടിക്കേണ്ട ആവശ്യമില്ല, വൈറ്റ് കളർ മതിയെന്നുണ്ടെങ്കിൽ. അപ്പൊ അത്ര മനോഹരമായിട്ടാണ് gypsum plastering ചെയ്യുന്നത്. അപ്പം അകവും പുറവും gypsum പ്ലാസ്റ്ററിങ്ങും gypsum സീലിംഗും ചെയ്ത ഈ വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ടൗണിലെ തിരക്കിൽ നിന്നെല്ലാം മാറി ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് പുഴയുടെ തീരത്തായി പണിതിരിക്കുന്ന അതിമനോഹരമായ ഒറ്റനില വീടാണ്. ഒറ്റനില വീടാണെങ്കിൽ കൂടി നമ്മളിപ്പോഴീ കാണുന്ന പോലെ റൂഫിന്റെ താഴെ ഇഷ്ടം പോലെ സ്പേസ് ഉള്ളതുകൊണ്ട് പഴയൊരു തട്ടുംപുറത്തിന്റെ ഒക്കെ ഒരു സ്റ്റൈലിൽ ഒത്തിരി സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ ഓഫീസ് റൂം പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഔട്ട് സൈഡും gypsum plastering തന്നെയാണ് ചെയ്തിരിക്കുന്നത്. gypsum plastering ചെയ്ത് കംപ്ലീറ്റ് ആയ ഒരു ഭാഗമാണ് നമ്മളിപ്പോഴീ കാണുന്നത്. നല്ല ചെരിവുള്ള ഷെയ്ഡ് ആയതുകൊണ്ടും അതുപോലെ തന്നെ ഷെയ്ഡിന് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതുകൊണ്ടും നേരിട്ട് ഭിത്തിയിൽ വെള്ളം വീഴാൻ സാധ്യത വളരെ കുറവാണ്. നിരവധി ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് gypsum plastering ഔട്ട് സൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നേരിട്ട് വെള്ളം വീഴാത്ത ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് യാതൊരു പ്രൊട്ടക്ഷനും കൂടാതെ തന്നെ gypsum plastering നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, പാരപ്പറ്റ് സൺഷെയ്ഡ് പോലുള്ള ഭാഗങ്ങളിലാണ് കൂടുതൽ അഡീഷണൽ പ്രൊട്ടക്ഷൻ ആവശ്യമുള്ളത്. ഈ ഒരു വീടിന് നമ്മൾ നോർമൽ പ്രൈമറും പെയിന്റും തന്നെയാണ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് കയറിപ്പോയി നോക്കാം. ഈ വീടിന്റെ സിറ്റൗട്ടിൽ ശരിക്കും gypsum plastering ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു വുഡൻ പാനലിംഗ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്രയും ഭാഗം നമ്മൾ കാലിയാക്കി ഇട്ടിരിക്കുന്നത്. കയറി ചെല്ലുന്നിടത്ത് തന്നെ വളരെ വിശാലമായ വലിയൊരു ഹാളാണ്. ഏതാണ്ട് നാൽപ്പത്തഞ്ചടി നീളമുള്ള വലിയൊരു ഹാള് തന്നെയാണത്. അകത്തേക്ക് റൂമുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ റൂമിലും അതുപോലെ തന്നെ ബാത്റൂമിലും ഡ്രസ്സിംഗ് റൂമിലും എല്ലാം gypsum പ്ലാസ്റ്ററിങ്ങും അതുപോലെ തന്നെ gypsum ബോർഡുമാണ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിനുള്ളിൽ കാൽസ്യം സിലിക്കേറ്റ് ബോർഡാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ റൂമുകളിലെയും സീലിംഗ് പ്ലെയിൻ സീലിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ലൈറ്റ് പോയിന്റും അതുപോലെ തന്നെ പ്രൊഫൈൽ സ്ട്രിപ്പ് ലൈറ്റുകളുമാണ് കൊടുക്കുന്നത്. ഈ gypsum plastering ചെയ്ത ഭിത്തികൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത്രയും നല്ല ഒരു വൈറ്റ്നസ് ഉള്ളതുകൊണ്ട് തന്നെ ഇനി ഇതിൽ പുട്ടിയിടുകയോ അല്ലെങ്കിൽ ഒരു വൈറ്റ് സിമെൻറ്റ് അടിക്കുകയോ ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. gypsum plastering ചെയ്ത ഭിത്തികളിൽ പുട്ടി വർക്ക് ഒഴിവാകുന്നത് മൂലം നമ്മുടെ ടോട്ടൽ കോസ്റ്റിൽ ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ നമുക്ക് ചെലവ് നിയന്ത്രിക്കാൻ സാധിക്കും. ചെലവ് കുറയ്ക്കുന്നു, അതുപോലെ തന്നെ റൂമിനുള്ള ചൂട് വളരെയധികം കുറവായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വർക്ക് വളരെ ഫാസ്റ്റായിട്ട് തീരുന്നു. ഈ ഒരു മൂന്ന് അഡ്വാൻറ്റേജ് ആണ് മെയിനായിട്ടും gypsum പ്ലാസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ളത്.